എത്രത്തോളം സ്നേഹമുള്ള അനുകമ്പയുള്ള ഭാര്യ, എത്രത്തോളം സ്നേഹമുള്ള ഭർത്താവ്, അവർ അവരുടെ രാത്രി ജീവിതത്തിൽ, അവരുടെ പകൽ ജീവിതങ്ങളിൽ, അവരുടെ ദുനിയാവിലെ ജീവിതങ്ങളിൽ അവർക്കിടയിൽ ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. അവർ നല്ല നല്ല സ്നേഹവും അനുകമ്പയും അവർ കാഴ്ചവെച്ചിരുന്നുവെങ്കിൽ നാളെ ആഖിറത്തിൽ ആ ഭയാനകതയുടെ ദിവസത്തിൽ, ആ മഹ്ശറിന്റെ വിചാരണയുടെ ദിവസത്തിൽ, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. പിതാവിൽ നിന്ന് മക്കളോടുന്ന ദിവസം, മക്കളിൽ നിന്ന് മാതാപിതാക്കളോടുന്ന ദിവസം, സഹോദരങ്ങളിൽ നിന്ന് മറ്റു സഹോദരങ്ങളോടുന്ന ദിവസം, ഭാര്യമാരിൽ നിന്ന് ഭർത്താക്കന്മാരോടുന്ന ദിവസം, നമ്മുടെ സന്താനങ്ങൾ നമ്മളെ കൈവെടിഞ്ഞിട്ടോടുന്ന ദിവസം. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമൈദിൻ ശഅനുൻ യുഗ്നീ. ഓരോരുത്തർക്കും അവരുടേതായ സ്വന്തം കാര്യമായിരിക്കും. ഇന്ന് നമ്മുടെ മകനുടെ അസുഖം വന്നാൽ നമുക്ക് ഉറക്കം വരൂല. മകൻ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരികയില്ല. മകന്റെ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം മോശമായി പോയെങ്കിൽ മാതാപിതാക്കൾക്ക് വെപ്രാളമാണ്. പക്ഷേ മകൻ നിസ്കരിച്ചില്ല എങ്കിൽ വാപ്പാക്ക് ഒരു പ്രശ്നവുമില്ല. മകൻ നോമ്പ് പിടിച്ചില്ല എങ്കിൽ വാപ്പാക്ക് ഒരു പ്രശ്നവുമില്ല. മകൻ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വന്നില്ല എങ്കിൽ വാപ്പാക്കൊരു പ്രശ്നവുമില്ല. രാത്രി അവൻ വെള്ളമടിച്ചിട്ട് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ വാപ്പാക്ക് ദുർഗന്ധം സഹിക്കവയ്യ. പക്ഷേ വാപ്പാക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇത് ദുനിയാവിലാണെങ്കിൽ സഹോദര, നാളെ ആഖിറത്തിൽ ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമൈദിൻ ശഅനുൻ യുഗ്നീ. നാളെ ആഖിറത്തിൽ ഓരോരുത്തർക്കും അവന്റേതായ സ്വന്തം കാര്യമാണ് വലുത്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് ആരാ? വാപ്പായും ഉമ്മായും മക്കളെ ശ്രദ്ധിക്കണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് അറിയിക്കുന്നത്. തഖ്വയുള്ളവരായി നിങ്ങൾ ജീവിതം നയിച്ചാൽ നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ഓഫർ എന്താണെന്നറിയോ? നരകത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിക്കാം. നരകത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിക്കാം. ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. ثم ننجي الذين اتقوا. ഏതൊരാൾ അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചുവോ നാം അവരെ രക്ഷപ്പെടുത്തും. നാളെ നരകത്തിന്റെ അഗ്നികുണ്ഡാരത്തിൽ നിന്ന് നാം അവരെ രക്ഷപ്പെടുത്തും. ആരൊരാൾ തഖ്വയുള്ളവരായി ജീവിതം നയിച്ചോ അവിടെ കുടുംബ മഹത്വമില്ല, കുടുംബ പാരമ്പര്യമില്ല, അവിടെ വർഗ സ്നേഹമില്ല. സഹോദരങ്ങളെ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉന്നതനും ഏറ്റവും ശ്രേഷ്ഠനും മഹത്വമുള്ളവനും ആരാണെന്നറിയുമോ? അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടവനാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ. ഏതൊരാൾ അല്ലാഹുവിനെ ഭയപ്പെട്ടുവോ നാം അവരെ രക്ഷപ്പെടുത്തും.
വനദറു ളാലിമീന ഫീഹാ ജിസിയാ. എത്രത്തോളം ദീനീ ബോധം കേട്ടിട്ടും പരിശുദ്ധ ഖുർആൻ കേട്ടിട്ടും ഹദീസ് കേട്ടിട്ടും ഉത്ബോധനങ്ങൾ കേട്ടിട്ടും ആഖിറത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടും ഖബറിന്റെ ഭയാനകതയെ കുറിച്ച് അറിഞ്ഞിട്ടും പുല്ല് വില പോലും നൽകാതെ നടക്കുന്ന സഹോദരാ, സഹോദരാ, നീ അക്രമിയാണ്, അഹങ്കാരിയാണ്, നിന്നെ മുട്ടുകുത്തിയ അവസ്ഥയിൽ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, ഏ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, അള്ളാഹു ലോകത്തോടല്ല വിളിച്ചു പറഞ്ഞത്, പടച്ച തമ്പുരാനിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാഹു വിളിച്ചു പറയുകയാണ്, നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങളുടെ കുടുംബക്കാരെ സൂക്ഷിക്കണേ. നരകമെന്ന് പറയുമ്പോ കേവലം മുനിസിപ്പാലിറ്റി അല്ല, നമ്മുടെ ഈ നാട്ടിലൂടെ ഒഴുകുന്ന ഒരു ചെറിയ ഓവുചാലല്ല, അതല്ലെങ്കിൽ മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്ന ചാലല്ല സഹോദരങ്ങളെ. കേവലം ഒരു എലിച്ചത്ത് കിടന്നാൽ അതിന്റെ പരിസരത്തുകൂടെ നടന്നു പോകാൻ ദുർഗന്ധം വമിക്കുന്ന കാരണത്താൽ അതിലൂടെ നടന്നു പോകാൻ ആഗ്രഹിക്കാത്ത നമ്മൾ, ബഹുമാനമുള്ള സഹോദര, ഇതിനേക്കാൾ എത്രയോ ഭയാനകമാണ് നരകം. അതാണ് അല്ലാഹു തആല വിളിച്ചു പറയുന്നത്, മുഅ്മിനീങ്ങളെ, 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 നിങ്ങളൊന്ന് സൂക്ഷിക്കണേ. യാ അയ്യുഹന്നാസ് എന്ന് അല്ലാഹു ഇവിടെ വിളിച്ചു പറയുന്നില്ല, ശ്രദ്ധിച്ചോളി. യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണേ എന്ന് അല്ലാഹു ഇവിടെ വിളിച്ചില്ല. അല്ലാഹു വിളിക്കുന്നത് എങ്ങനെ? യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഏ വിശ്വസിച്ച സമുദായമേ, അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരെ, ആഖിറമുണ്ടെന്ന് വിശ്വസിക്കുന്നവരെ, പരലോകത്തിന്റെ ഭയാനകതയെ അംഗീകരിക്കുന്നവരെ, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നവരെ, നല്ല ജനങ്ങൾക്ക് സദ്വൃത്തർക്ക് സ്വർഗമുണ്ടെന്ന് അംഗീകരിക്കുന്നവരെ, അള്ളാഹു അവരോട് വിളിച്ചു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ സ്വന്തം ജനങ്ങളെയും നരകത്തിൽ നിന്ന് സൂക്ഷിക്കണേ, നരകത്തിൽ നിന്ന് സൂക്ഷിക്കണേ. അള്ളാഹുവിന്റെ വിളി, അള്ളാഹുവിന്റെ താക്കീത്, അള്ളാഹുവിന്റെ പ്രഖ്യാപനം. ഏ വിശ്വാസികളെ, ഏ വിശ്വാസിനികളെ, ഏ മുസ്ലിം സഹോദര സഹോദരി, നിന്നോടാണ്, നിന്റെ കുടുംബത്തോടാണ്, നിന്റെ പൊന്നുമക്കളോടാണ്. ഖൂ അൻഫുസകും, ഖൂ അൻഫുസകും, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണേ, ശരീരത്തെ സൂക്ഷിക്കണേ. വാഹ്ലീക്കും, നിങ്ങളുടെ കുടുംബക്കാരെ സൂക്ഷിക്കണേ. നമ്മുടെ കുഞ്ഞുമോനോ കുഞ്ഞുമോക്കോ ഒരു പനി വന്നാൽ നമുക്ക് ഉറക്കം വരികയില്ല. നമ്മുടെ ഭാര്യയ്ക്കൊരു രോഗം വന്നാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. നമ്മുടെ ഭർത്താക്കന്മാർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ സഹിക്കാൻ കഴിയില്ല. ഉപ്പ മരിച്ചാൽ നെഞ്ചത്തടിച്ച് കരയുന്ന നമ്മൾ, ഉമ്മ മരിച്ചാൽ പൊട്ടിക്കരയുന്ന നമ്മൾ, നമ്മുടെ കുടുംബത്തിൽ അത്യാഹിതം സംഭവിച്ചാൽ ഏങ്ങലടിച്ച് തേങ്ങി തേങ്ങി കരയുന്ന നമ്മൾ, ഈ ദുനിയാവിലെ ചെറിയ ചെറിയ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോൾ എത്രത്തോളം വിഘാതമാണ്, എത്രത്തോളം പ്രയാസമാണെങ്കിൽ അല്ലാഹു തആല പറയുന്നു, ഇതെല്ലാം ക്ഷണികമാണ്, ഇതെല്ലാം നശ്വരമാണ്, ഇതെല്ലാം നൈമിഷികമാണ്. പക്ഷേ ഒരിക്കൽ പോലും നഷ്ടപ്പെടാത്ത, ഒരിക്കൽ പോലും നശിച്ചു പോകാത്ത ഒരു ജീവിതമുണ്ട്, ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തെ നിങ്ങളൊന്ന് ഭയപ്പെടണേ. ആ സന്ദർഭത്തിൽ നിങ്ങളുടെ മക്കളുടെ കാര്യം ഒന്ന് ഏറ്റെടുക്കണേ. ആ സന്ദർഭത്തിൽ നിങ്ങളുടെ ഭാര്യയുടെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ കുടുംബക്കാരുടെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ദുനിയാവിൽ വെച്ച് മാത്രം ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് ആഖിറത്തിന്റെ കാര്യം നിങ്ങൾ മറന്നു പോകരുതേ. അതുകൊണ്ടാണ് അല്ലാഹു താക്കീത് നൽകുന്നത്, ഖൂ അൻഫുസകും, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണം. വാഹിലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ സൂക്ഷിക്കണം. നാറാ, കത്തിക്കാളുന്ന നരകകുണ്ടാരത്തിൽ നിന്ന്. അള്ളാഹു വിളിച്ചു പറയുന്ന ആരെ? ഏയ് മുഅ്മിനീങ്ങളെ നിങ്ങളോടാണ്, മുഅ്മിനീങ്ങളെ നിങ്ങളോടാണ്, മാതാപിതാക്കളെ നിങ്ങളോടാണ്, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, അനുജന്മാരെ, ജ്യേഷ്ഠന്മാരെ, കുഞ്ഞനുജത്തിമാരെ, ജ്യേഷ്ഠത്തിമാരെ, നിങ്ങളോടാണ് അള്ളാന്റെ വിളി. യാ അയ്യുഹല്ലദീന ആമനു. പക്ഷെ അള്ളാഹു സൃഷ്ടികളെ സൃഷ്ടിക്കുന്ന സന്ദർഭത്തിൽ എന്താ വിളിച്ചത്? യാ അയ്യുഹന്നാസ് എന്നാണ്, ജനങ്ങളെ. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും, ഏ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കണം എന്നൊക്കെ അള്ളാഹ് പറഞ്ഞു. പക്ഷെ ഒരു കൂട്ടം അംഗീകരിച്ചു, ഒരു കൂട്ടം അംഗീകരിച്ചില്ല. വകസീറുൻ മിനന്നാസ്, കൂടുതൽ ധാരാളം പേർ അള്ളാഹുവിനെ ആരാധിക്കുന്നവരുമുണ്ട്. വകസീറുൻ ഹഖ്ഖ അലൈഹിൽ അദാബ്, അതേപോലെ കൂടുതലും ആളുകളുടെ മേൽ അള്ളാഹുവിന്റെ ശിക്ഷയുമുണ്ട്. പക്ഷെ അംഗീകരിച്ച മുസ്ലിം സമുദായത്തോട്, വിശ്വാസികളോട് അള്ളാഹുവിന്റെ വിളിയാണ്, ഏയ് നിങ്ങൾ ശ്രദ്ധിക്കണേ, നരകത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. നിങ്ങൾ ഒരു കരുതുന്ന കേവലം ചെറിയ നിസാരമായ ഒരു കാര്യമല്ല നരകം, അത് സാരമാണ്, അത് സാരമാണത്. നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചാൽ ആ നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്താം. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നരകത്തെ തൊട്ട് നിങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി അല്ലാഹു തആല നമ്മളോട് വിളിച്ചു പറയുകയാണ്. നാളെ അവിടെ ചെന്നിട്ട് പിന്നെ പടച്ചവനെ നീ ഞങ്ങളെ നരകത്തിലിട്ട് കളഞ്ഞല്ലോ, കത്തിച്ചു കളഞ്ഞല്ലോ എന്നൊന്നും പറയരുത്. ഇപ്പൊ അള്ളാഹ് ദയാലുവാണ്, കരുണയുള്ളവനാണ്, 70 മാതാക്കളെക്കാൾ സ്നേഹമുള്ളവനാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഒന്ന് ശ്രദ്ധിച്ചാ കൊള്ളാം. അതിനാ വിളിച്ചു പറയുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് കയ്യും കാലും പിടിച്ച വല്ലാഹി അള്ളാഹു സ്വീകരിക്കുകയില്ല.
അവിടെ ചെന്നിട്ടെന്നല്ല, മരിക്കാറായി കിടക്കുമ്പോ കൈകാലം പിടിച്ചാലും അള്ളാഹു സ്വീകരിക്കൂല. ഇപ്പൊ ആരോഗ്യമുള്ള സമയത്ത് നീ വിളിച്ചോ, നീ പറഞ്ഞോ, നീ ചോദിച്ചോ, നിന്റെ സകലമാന കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കും. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞത് എന്താ? നരകത്തിൽ കത്തിക്കുന്ന സാധനം എന്താ? വെറുതെ നമ്മുടെ ഇവിടുത്തെ ചൂട്ട്, കൊതുമ്പ്, ചുള്ളി, വിറക് ഒക്കെ വെച്ചാണോ അള്ളാഹ് കത്തിക്കണത്? എന്നാ പിന്നെ എളുപ്പമുണ്ടല്ലോ. അള്ളാഹു കത്തിക്കുന്ന എന്താ?
വഖൂദുഹ അന്നാസ് വൽ ഹിജാറ.
രണ്ട് കാര്യമാണ് അള്ളാഹു നരകത്തിന് ആഹാരമായി നൽകുന്നത്.
വഖൂദുഹാ അന്നാസ് വൽ ഹിജാറ.
മനുഷ്യരെയും കല്ലുകളെയുമാണ് അള്ളാഹു നരകത്തിലിട്ട് കത്തിക്കുന്നത്. അള്ളാഹ് ദയയില്ലാത്തവനാണെന്ന് പറയരുത്. ഇപ്പൊ ദയുള്ളവനാണ് അള്ളാഹു, ഇപ്പൊ ദയുള്ളവനാണ് അള്ളാഹു, ഇപ്പൊ കരുണയുള്ളവനാണ് അള്ളാഹു. നീ കൊടും പാപം ചെയ്തവനാണോ, അള്ളാഹുവിന്റെ അടുക്കലേക്ക് നീ പശ്ചാത്തപിച്ച് മടങ്ങ്. വല്ലാഹി സത്യം പടച്ചവൻ നിനക്ക് മാപ്പ് തരും. പക്ഷെ മരിക്കുന്ന സമയത്ത് നീ തൗബ ചെയ്തിട്ട് അള്ളാഹ്ക്ക് ഒരു ഇഷ്ടവുമില്ല, അള്ളാഹ്ക്ക് ഒരു താല്പര്യവുമില്ല. പിന്നെ നീ നരകത്തിൽ പോയി കിടക്കുന്ന സമയത്ത് പടച്ച തമ്പുരാൻ നിന്നോട് ഒരു നിലയ്ക്കും ദയ ഉണ്ടാവില്ല. ഇപ്പൊ നീ ചോദിച്ചോ, അള്ളാഹു താല അവിടെ ഉപയോഗിക്കുന്നത് റബ്ബറും തടിയല്ല, പറങ്കിമാവിന്റെ തടിയല്ല, ടാറല്ല, പെട്രോൾ അല്ല, ഡീസലല്ല. പിന്നെന്താ അള്ളാഹു മനുഷ്യന്റെ കൂട്ടത്തിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്നത്? അൽ ഹിജാ, അൽ ഹിജാ, കല്ല്, കല്ല്.